പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ലാബ് ലൈറ്റനിംഗ് സെറിമണി നടന്നു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ പ്രിയദർശിനി hospital medical and educational charitable സൊസൈറ്റിയുടെ രണ്ടാം പാരാമെഡിക്കൽ ബാച്ചിൻ്റെ ലാബ് ലൈറ്റനിംഗ് സെറിമണി പ്രിയദർശിനി ഹോസ്പിറ്റലിൽ നടന്നു. ഹോസ്പിറ്റൽ സൂപ്പർവൈസർ സുരേന്ദ്രൻ സ്വാഗതവും hospital general secretary K K Vinod master അധ്യക്ഷതയും വഹിച്ച പരിപാടി ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ ലാമ്പ് ലൈറ്റിംഗ് സെറിമണിയും പ്രതിജ്ഞയും നടന്നു.
I solemnly pledge myself before God and in the presence of this assembly to pass my life in purity and to practice my profession faithfully.
യോഗത്തിൽ ഡോക്ടർ ജാനി ബാഷ, ഡോക്ടർ പ്രസീൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഹോസ്പിറ്റൽ വൈസ് ചെയർമാൻമാരായ എൻ അബ്ദുൾ ഖാദർ, പി ഗോപാലൻ, മുൻ ചെയർമാൻ വി സി നാരായണൻ എന്നിവർ സംസാരിച്ചു. കാവ്യ ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക് E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.